വേടൻ. വേടനെ പറ്റി അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ലക്ഷക്കണക്കിന് ആരാധകർ സ്റ്റേജിന് മുൻപിൽ ഇളകി മറിയുമ്പോൾ വേദി കീഴടക്കുന്ന കൊച്ചു പയ്യൻ. കഴിഞ്ഞ 5 വർഷം കൊണ്ട് റാപ്പർ ഹിരൺദാസ് കേരളത്തിലെ യുവാക്കളുടെ മനസ്സ് കീഴടക്കി വേടനായി മാറിയത് അതിവേഗം. പ്രശസ്തിയും ആരാധകരും കൈനിറയെ കാശുമെത്തിയപ്പോൾ വേടൻ വഴിതെറ്റിപ്പോയെന്ന് ചിലരെങ്കിലും പറഞ്ഞു. എന്നാൽ ഇപ്പോഴും വേടന്റെ കുടുംബം താമസിക്കുന്നത് തൃശൂരിലെ വാടക വീട്ടിലാണെന്ന സത്യം ആരാധകർ തിരിച്ചറിഞ്ഞത് കുറച്ച് ഞെട്ടലോടെയാണ്. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ആരുടെയും സഹായമില്ലാതെ തനിച്ചു വളർന്നു വന്ന വേടൻ ഇന്നുണ്ടാക്കിയ പ്രശസ്തിയും പകിട്ടുമെല്ലാം നേടിയെടുത്തത് ഒറ്റയ്ക്കാണ്. 25-ാം വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായതോടെ വേടന്റെ ജീവിതം മാറിമറിഞ്ഞു. തൃശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമി എന്ന കോളനിയിലാണ് വേടൻ ജനിച്ചത്. അച്ഛൻ മുരളി ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അമ്മ ശ്രീലങ്കക്കാരിയും. മുരളിക്കും ഭാര്യയ്ക്കും 3 മക്കൾ. മൂത്തവൻ ഹരിദാസ് മുരളി, രണ്ടാമത്തൻ ഹിരൺദാസ് മുരളി എന്ന നമ്മുടെ വേടൻ, മൂന്നാമതൊരു പെൺകുട്ടിയും. ജാതി പറഞ്ഞുള്ള അധിക്ഷേപം വളരെയധികം നേരിട്ട പയ്യനായിരുന്നു വേടൻ. കുട്ടിക്കാലം മുതൽക്കേ കറുപ്പിനോടുള്ള സമൂഹത്തിന്റെ വെറുപ്പും ജാതി അധിക്ഷേപവും ഏറ്റുവാങ്ങിയ ജീവിതം. അങ്ങനെ ചുറ്റുമുള്ളവർ കളിയാക്കി വിളിച്ച പേരായിരുന്നു വേടൻ എന്നത്. വളർന്നപ്പോൾ ആ പേര് തന്നെ അവൻ സ്വയം പേരിനോട് ചേർത്തു. അധികമൊന്നും പഠിച്ചിട്ടില്ലാത്ത വേടൻ നിർമ്മാണ മേഖലയിൽ ജോലിക്ക് പോയി. സംഗീതത്തെ നെഞ്ചോട് ചേർത്ത കാലം മുതൽ സ്റ്റുഡിയോ ബോയിയായും ജോലി ചെയ്തു. അവിടെ നിന്നുമാണ് റാപ്പർ സംഗീതത്തിന്റെ പുതിയ മേഖലകളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. കുട്ടിക്കാലം മുതൽക്കേ വാടക വീടുകളിലായിരുന്നു മുരളിയും ഭാര്യയും മക്കളും താമസിച്ചിരുന്നത്. ഭാര്യ പണ്ടു മുതൽക്കേ അസുഖക്കാരിയായിരുന്നു. വാടക വീടുകൾ മാറി മാറിയുള്ള ജീവിതത്തിനിടെയാണ് മുരളിയും കുടുംബവും മുളങ്കുന്നത്ത് കാവിലെ വാടക വീട്ടിലേക്ക് എത്തിയത്. അതിനു മുന്നേ തന്നെ വോയിസ് ഓഫ് വോയി ലൈൻ എന്ന ആദ്യ ഗാനം വേടൻ പുറത്തിറക്കിയിരുന്നു. മകൻ ഉയർച്ചകളിലേക്ക് പോകുകയാണ് മുളങ്കുന്നത്ത് കാവിലെ വീട്ടിലേക്ക് കുടുംബമെത്തിയത്. 2 വർഷത്തോളം ഇവിടെ താമസിച്ചു. അതിനിടെയാണ് അമ്മയ്ക്ക് അസുഖം മൂർച്ഛിക്കുകയും ആ വീട്ടിൽ വെച്ച് മരണം സംഭവിക്കുകയും ചെയ്തത്. പിന്നാലെ വേടന്റെ ചേട്ടന്റെ വിവാഹവും നടന്നു. എല്ലാവരും കൂടി ആ വീട്ടിൽ താമസിക്കുക എന്നത് ബുദ്ധിമുട്ടായതോടെയാണ് അതിന് തന്നെ അടുത്തുള്ള ഒരു വില്ല പ്രോജക്റ്റിലെ വീട് വേടൻ വാടകയ്ക്കെടുത്തത്. ജോലി ആവശ്യങ്ങളുമായി വേടൻ എപ്പോഴും എറണാകുളത്തായതിനാൽ തന്നെ ഈ വാടക വീട്ടിൽ താമസിക്കുന്നത് അച്ഛനും ചേട്ടനും ഭാര്യയും അനുജത്തിയും മാത്രമാണ്. എല്ലായ്പ്പോഴും ഇവിടെ വീട്ടുകാർക്കൊപ്പം കഴിയാൻ വേടൻ എത്തുകയും ചെയ്യാറുണ്ട്. നായകളെ ഏറെ സ്നേഹിക്കുന്ന വേടനൊപ്പം പണ്ടു മുതൽക്കേയുള്ള വളർത്തുനായയാണ് ബുദ്ധൻ. കുട്ടികളെയും നായകളെയും ഏറെ സ്നേഹിക്കുന്ന വേടന് അവരെല്ലാം പ്രാണനാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ സംഗീതത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും നായകളെക്കുറിച്ചുമുള്ള പോസ്റ്റുകളാണ് വേടൻ പങ്കുവയ്ക്കുന്നതിൽ ഏറെയും. ഇത്രയുമാണ് വേടൻ എന്ന കൊച്ചുപയ്യൻ.